അഗ്നി പരീക്ഷയിൽ നീറി പുകയുകയാണ്. അപ്പോൾ
തന്നുടെ കഥനത്തിൽ അറുതിക്കൻ മിസ്ഹബ് തടകളിൽ നിന്നിത തേടുന്നേ, തരണമിനാഥ മോചനമിവിടുന്ന് തണലിനു വേണ്ടിത കേയുന്നേ. അടിയിടിയൻ തടിയിൽ പതിവായി അടിപതറാതെ എൻ മനമായി അഖില പുരാനേ എൻ കരുണയിലായി അല്ലലകത്തു നീ തുണയേകി.
വേദനിക്കുന്ന മനസ്സിന്റെ തേങ്ങൽ എന്നും കേൾക്കുന്ന നമ്മുടെ നാഥൻ നമ്മുടെ കഥാനായകൻ മിസാബിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി. അഥവാ മദീനക്കാരിൽ ചിലർ ഇസ്ലാം സ്വീകരിച്ചു. ഒപ്പം നമ്മുടെ കഥാനായകൻ മിസാബ് വീട്ടു തടങ്കലിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അദ്ദേഹം മദീനയിലേക്ക് യാത്രയായി. അവിടുത്തെ പുതുവിശ്വാസികൾക്ക് ഇസ്ലാമിന്റെ നറുമണമുള്ള സുന്ദരമായ അധ്യാപനങ്ങൾ പകർന്നു കൊടുത്തു. അങ്ങനെ ഇസ്ലാമിന്റെ നറുമണമുള്ള മദീനയിലേക്ക് അന്ത്യപ്രവാചകനും കടന്നു വന്നു. അങ്ങനെ മദീന ഇസ്ലാമിന്റെ നിളവിലയായി മാറി. പക്ഷേ
എത്തി മദീനയിൽ നബിക്കൊപ്പം സ്വഹാബത്തും എന്നും തിരുമതം വളരുന്നു. എന്നാൽ ഖുറൈശികൾ അഹങ്കയും അസൂയയും എത്തി അവർ നേരെ തിരിയുന്നു. സ്വന്തം നാട് വീട് വിട്ടു ദൂരെ അകന്നിട്ടും സ്വയം ഖുറൈശികൾ എതിർക്കുന്നു. അതിനാൽ അവർ പട ബദർ പട പൊരുതുവാൻ ഇറയോ നബി കമ്ര കൊടുക്കുന്നു.
ഇസ്ലാമിന്റെ വളർച്ചയിൽ വിളറിക്കൊണ്ട ഖുറൈശികൾ സത്യപ്രസ്ഥാനത്തെ ഭൂമുഖത്തിൽ നിന്ന് തുടച്ചു നീക്കുവാൻ യുദ്ധസന്നാഹങ്ങളുമായി പുറപ്പെട്ടു കഴിഞ്ഞു. സകലതിനെയും കീറി കടിച്ച് മുന്നോട്ട് നീങ്ങുന്ന വിഷപ്പട്ടികളെ കെട്ടാതിരുന്നാൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ അത് വളരെ വലുതായിരിക്കും. അങ്ങനെ അള്ളാഹുവിന്റെ ആജ്ഞ പ്രകാരം റസൂലും സഹാബത്തുൽ കിറാമും ഖുറൈശികളുടെ അഹങ്കാരത്തെ മുനിയൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ അവരും ബദറിലേക്ക് പുറപ്പെട്ടു.
ബദറുൽ ഹുദാ യാസീൻ നബി ഖറജായ നേരം വളർകൊടി മുണ്ടെണ്ണം കെട്ടിയതതിലുണ്ട അബിയൽ വർണ്ണമതാം.